ഹലോ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് baleno ആയിട്ടാണ്. നമ്മൾ വീഡിയോ ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒന്നാം തീയതിയാണ്. അപ്പോൾ എല്ലാവർക്കും പുതുവത്സരാശംസകൾ. അപ്പോൾ നമ്മൾ ന്യൂ ഇയർ ആയിട്ട് ഫസ്റ്റ് ഡേ ആയിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ, വെറും മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പോട് കൂടിയിട്ടുള്ള baleno ആണ്. ഏറ്റവും latest model, white colour, tyre അത്യാവശ്യമുണ്ട്, ഇൻഷുറൻസ് സമയമുണ്ട്, സിംഗിൾ ഓണറാണ്, മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. നല്ല ആൻഡ്രോയിഡ് സ്റ്റീരിയോ ഒക്കെ അഡീഷണൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഡെൽറ്റ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വണ്ടിക്കുണ്ട്. സ്റ്റിയറിംഗ് കൺട്രോള്, അതോടൊപ്പം തന്നെ മറ്റ് കാര്യങ്ങളൊക്കെ അഡീഷണൽ കുറച്ച് ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്. നല്ല ലെഗ് സ്പേസും മറ്റു കാര്യങ്ങളൊക്കെ വരുന്ന നല്ല ഏറ്റവും നല്ലൊരു കംഫർട്ടായിട്ട് ഒരാൾക്ക് ഉപയോഗിക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു baleno ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ, മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. പല ആളുകളും പറയുന്നതാണ് നമ്മളെ ഷോറൂം എവിടെയെന്നുള്ളത്. മലപ്പുറം ജില്ല പുത്തനത്താണി തിരുനാവായക്കും ഇടയിൽ ബാവപ്പടി എന്ന സ്ഥലത്താണ്. അപ്പോൾ ഇതുപോലുള്ള വാഹനങ്ങളുടെ വീഡിയോ ഒക്കെ കാണുന്നതിന് വേണ്ടിയിട്ട് നമ്മളെ താഴെ നമ്മളെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റയിലുണ്ട്, ഫേസ്ബുക്കിലുണ്ട്, യൂട്യൂബിലുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കയറി നിങ്ങളൊന്ന് എന്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വാഹനങ്ങൾ നോക്കുന്നത് നിങ്ങളെ സുഹൃത്തുക്കളിലേക്ക് നമ്മൾ റീൽസൊക്കെ ഒന്ന് എന്ത് ചെയ്ത് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഏറ്റവും നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിന് തന്നെയാണ് നമ്മൾ വാഹനങ്ങളൊക്കെ കൊടുക്കുന്നത്. ഏകദേശം ആറ് ലക്ഷത്തിന് ലെവലിൽ ഈ വാഹനത്തിന് എന്ത് ചെയ്യും, ഫിനാൻസ് കിട്ടും. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡലാണ്, ഡെൽറ്റയാണ് വേരിയൻറ്റ്, മാനുവലാണ്, പെട്രോളാണ്, സിംഗിൾ ഓണറാണ്, മേജർ ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വാഹനമാണ് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരെന്ത് ചെയ്യുള്ളൂ, താഴെ നമ്പറുണ്ട്, വിളിച്ചോളി. ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി കൊടുക്കുക. ഒക്കെ വിലയും മറ്റു ഡീറ്റെയിൽസൊക്കെ അറിയുന്നതിന് വേണ്ടി താഴെ നമ്പറുണ്ട്, ബന്ധപ്പെടാം. അപ്പോൾ അടുത്ത വീഡിയോ വരും വരെ okay, good bye, thank you.